കേരള വേലൻ മഹാസഭ മുഹമ്മ അറുപത്തിനാലാം നമ്പർ ശാഖയുടെ ഓഫീസ് മന്ദിര ഉദ്ഘാടനം മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ ഇന്നും അവഗണനയിലാണെന്ന് മന്ത്രി പറഞ്ഞു. വൈദ്യ പാരമ്പര്യമുള്ള ജനവിഭാഗമായിരുന്ന വേലൻ സമുദായം അവഗണന നേരിടുന്ന സമുദായമായി കാലാന്തരത്തിൽ മാറുകയായിരുന്നു. ദൈവങ്ങളെ വരെ ചികിത്സിക്കുന്നത് വേലൻ സമുദായത്തിൽപ്പെട്ടവരാണെന്ന് അമ്പലപ്പുഴ ക്ഷേത്രത്തിലെ പള്ളിപ്പാന ചടങ്ങ് ഉദാഹരണമായി ചൂണ്ടിക്കാട്ടി മന്ത്രി പറഞ്ഞു. പ്രസിഡന്റ് എൻ കുഞ്ഞുമോൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി എം എസ് ബാഹുലേയൻ, പഞ്ചായത്ത് അംഗം വി വിഷ്ണു, വേലൻ മഹാസഭ താലൂക്ക് പ്രസിഡന്റ് കെ കെ ഹരിദാസ്, താലൂക്ക് സെക്രട്ടറി കെ ഹരിദാസ്, ശാഖാ സെക്രട്ടറി കെ ബാലമുരളീകൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു. എം ബി ബി എസിന് പ്രവേശനം ലഭിച്ച സച്ചിൻ സജീവൻ, കലാപ്രവർത്തനത്തിൽ അൻപത് വർഷം പിന്നിട്ട മുഹമ്മ മുരളി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
എന്ന് പറയുന്നത് നമ്മൾ സാധാരണയായി നിശ്ചയിക്കുന്നത് പോലെ ഉയർന്ന എന്നൊക്കെ പറഞ്ഞ് കണക്ക് കൂട്ടുന്നതോ അടുത്തല്ല. കേരളത്തിലെ പട്ടികജാതി വിഭാഗങ്ങൾക്കിടയിൽ വരുന്ന ഒരു സമുദായമാണ് വേലൻ സമുദായം എന്നുള്ളത്. ആ സമുദായത്തിന് പിന്നെ എന്താണ് വലിയ പ്രാധാന്യമെല്ലാം ഉള്ളത്? കേരളത്തിലെ ദളിത് ജനവിഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ, ദളിതൻ എന്ന് പറഞ്ഞാൽ പൊട്ടിപ്പോയത്, പിന്നിപ്പോയത് എന്നൊക്കെ പല അർത്ഥങ്ങളുണ്ട് ദളിതൻ എന്നുള്ളതിന്. അങ്ങനെയെല്ലാമുള്ള സമൂഹത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്കും പുറമ്പോക്കുകളിലേക്കും ആട്ടിപ്പായിക്കപ്പെട്ട ഒരു ജനതയാണ് കേരളത്തിലെ ദളിത് ജനത, അല്ലെങ്കിൽ ഇന്ത്യയിലെ ദളിത് ജനത എന്നെല്ലാം പറഞ്ഞാൽ. ബ്രിട്ടീഷുകാരുടെ കാലം മുതൽ ഓരോ പത്ത് കൊല്ലം കൂടുന്തോറും ജനങ്ങളുടെ കണക്കെടുക്കും. ഈ കണക്കെടുപ്പിനെയാണ് നമ്മൾ സെൻസസ് എന്ന് പറയുന്നത്. അങ്ങനെ കണക്കെടുപ്പ് പത്ത് കൊല്ലം, ഇപ്പോൾ തൊള്ളായിരത്തി പതിനൊന്ന്, പിന്നെ തൊള്ളായിരത്തി ഇരുപത്തൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന്, ഇങ്ങനെ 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 ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ, മുമ്പേ ഉണ്ട് സെൻസസ്, വന്നു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഒന്നിലെ സെൻസസ് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനൊന്നിലാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് കഴിഞ്ഞ് അടുത്ത സെൻസസ് നടക്കേണ്ടിയിരുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ്. കോവിഡിന്റെയും മറ്റും കാര്യങ്ങൾ പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സെൻസസ് നടന്നിട്ടേയില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ടും സെൻസസ് നടത്തുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നും ഇല്ല. ഒരു ന്യായം പറഞ്ഞ് സെൻസസ് നടപടിയെല്ലാം നിർ- മാറ്റുകയും പിന്നെ ഇന്നേ വരെയും അത് നടത്തുകയും ചെയ്യുന്നില്ല. ഓരോ വിഭാഗത്തിലുമുള്ള ആളുകൾ എത്രയുണ്ട്, ജനതയുടെ രീതി എങ്ങനെയാണ് എന്നെല്ലാം കൃത്യമായും വ്യക്തമായും മനസ്സിലാക്കാൻ പണ്ടേക്ക് പണ്ടേ തുടങ്ങി വെച്ച സെൻസസ് പരിപാടി ഇപ്പോൾ നിലച്ചിരിക്കുകയാണ്. എങ്കിലും നമ്മുടെ ഇപ്പോഴുള്ള ആധികാരികമായ കണക്ക് രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസാണ്.